Tata Motors കളമറിഞ്ഞ് കളിക്കുന്ന ബ്രാൻഡാണ് എന്നത് പലപ്പോഴും തെളിയിച്ചിട്ടുള്ളതാണ്. ഇന്ത്യയിലെ ഓട്ടോമൊബൈൽ രംഗത്ത് ശക്തമായ മത്സരം നടക്കുന്ന വേളയിൽ മറ്റുള്ളവരെക്കാൾ വ്യത്യസ്തമായി നീങ്ങാനും ഉപഭോക്താക്കളുടെ മനസ്സിൽ ഉറച്ചു നിൽക്കാനുമുള്ള കഴിവാണ് ടാറ്റയെ ഇന്നത്തെ ഉയരങ്ങളിൽ എത്തിച്ചിരിക്കുന്നത്. ബ്രാൻഡ് രൂപകൽപ്പന ചെയ്ത എല്ലാ വാഹനങ്ങളിലും സുരക്ഷയ്ക്കും വിശ്വാസ്യതയ്ക്കും മുൻഗണന നൽകിയിട്ടുള്ള ചരിത്രമാണുള്ളത്. ഇന്നത് വീണ്ടും തെളിയിക്കുന്നത് നെക്സോൺ ഇ വിയുടെ പുതിയ അപ്ഡേറ്റിലൂടെയാണ്. ഇന്ത്യയിലെ ഇലക്ട്രിക് വാഹന വിപണിയിൽ ഏറെ സ്വാധീനം ചെലുത്തിയിട്ടുള്ള മോഡലാണ് നെക്സോൺ. എന്നാൽ ഇപ്പോൾ അത് കൂടുതൽ കരുത്തോടെ, കൂടുതൽ സ്മാർട്ട് സാങ്കേതിക വിദ്യകളോടെ, കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങളോടെയുമാണ് മടങ്ങിയെത്തുന്നത്. വാഹനത്തെക്കുറിച്ച് സംസാരിക്കുന്നവർക്കിടയിൽ ഇപ്പോൾ കേൾക്കപ്പെടുന്ന പ്രധാന വാക്ക് ലെവൽ ടു അഡാസ് ടാറ്റയുടെ ഭാവിയിലേക്ക് നടത്തുന്ന ഏറ്റവും വലിയ വമ്പൻ ചുവടുവയ്പായാണ്. ഒരു സാധാരണ എസ് യു വിയെ കുറിച്ച് സംസാരിക്കുന്നില്ല, ഭാവിയിലെ ഇന്ത്യൻ റോഡുകളെ തന്നെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു ഇലക്ട്രിക് മോഡലിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇനി വാഹനം പിടിച്ചാൽ കിട്ടില്ല എന്നാണ് ഉപഭോക്താക്കളുടെ പ്രധാന പ്രതികരണം. കാരണം നെക്സോൺ ഇ വിയുടെ സുരക്ഷാ പാക്കേജ് തന്നെയാണ് എതിരാളികളെ പൊടി പൊടിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ആയുധം. Adaptive cruise control, lane keep assist തുടങ്ങിയ മികച്ച പ്രത്യേകതകളോടുകൂടിയാണ് ഇവ എത്തുന്നത്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ നിരക്കിലുള്ള എസ് യു വി മുമ്പ് ആരും പ്രതീക്ഷിച്ചിട്ടില്ലാത്ത കാര്യമാണെന്ന് ഉറപ്പാണ്. ഇവിടെ ടാറ്റ പറഞ്ഞു തരുന്നത് സിമ്പിൾ ആൻഡ് സേഫ്റ്റി വേണമെങ്കിൽ ഇന്ത്യക്കാരേക്കാൾ ആരും അത് നന്നായി മനസ്സിലാക്കുന്നില്ല എന്ന് തന്നെയാണ്. പക്ഷേ നടപ്പിലാക്കാൻ ധൈര്യമുണ്ടോ എന്നതാണ് ഇവിടെ ഉയരുന്ന പ്രധാന ചോദ്യം. ടാറ്റയ്ക്ക് ആ ധൈര്യമുണ്ടെന്നും അവർ അത് വീണ്ടും തെളിയിക്കുകയാണ്. ഇത് വെറും അഡാസിൽ മാത്രം ഒതുങ്ങുന്നില്ല. ടാറ്റയുടെ ഇ വി വിപ്ലവം ബാറ്ററി എഫിഷ്യൻസി, റേഞ്ച്, പെർഫോമൻസ് എല്ലാം ഉൾപ്പെടുന്ന സമഗ്രമായൊരു പരിഷ്കരണമാണിത്. നാൽപ്പത് പോയിന്റ് അഞ്ച് കിലോ വാട്ട് ബാറ്ററി പാക്കോട് കൂടി നാനൂറ്റി മുപ്പത്തി ഏഴ് കിലോമീറ്റർ വരെ സഞ്ചരിക്കാനാകുന്ന കരുത്താണ് ഈ വാഹനത്തിനുള്ളത്. ചാർജ് ചെയ്യൂ, പിന്നെ യാത്ര തുടങ്ങൂ, ചിന്തിക്കേണ്ട കാര്യമില്ല. ഇതാണ് ബ്രാൻഡ് നൽകുന്ന ഏറ്റവും വലിയ ആത്മവിശ്വാസം. നെക്സൺ ഇ വിയിലെ വി ടു എൽ എന്നീ സാങ്കേതിക വിദ്യകൾ ഇപ്പോൾ ഇന്ത്യക്കാരെ ഭാവിയുടെ യാത്രാമുറികളിലേക്ക് കൊണ്ടുപോകുന്ന ഒന്നാണ്. സ്വന്തം വാഹനത്തിൽ ബാറ്ററി ഉപയോഗിച്ച് വീട്ടുപകരണങ്ങൾ വൈദ്യുതി നൽകാനും മറ്റൊരു ഇലക്ട്രിക് വാഹനത്തിന് ചാർജ് നൽകാനും കഴിയും. അതുകൊണ്ട് തന്നെ പലരും പറയുന്ന ഒരു പഞ്ച് ഡയലോഗ് ഇങ്ങനെയാണ്: ഈ നെക്സോൺ ഇ വി വെറും കാറല്ല, അതൊരു പവർ ഹൗസ് തന്നെയാണ്. വിലയുടെ കാര്യത്തിൽ നോക്കിയാലും ടാറ്റ വീണ്ടും കളം പിടിച്ചിരിക്കുകയാണ്. മീഡിയം റേഞ്ച് മോഡലുകൾ പന്ത്രണ്ട് പോയിന്റ് നാല് ഒൻപത് ലക്ഷം രൂപ മുതൽ തുടങ്ങുമ്പോൾ നാൽപ്പത്തിയഞ്ച് കിലോ വാട്ട് മോഡൽ പതിമൂന്ന് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം രൂപയ്ക്ക് ലഭ്യമാണ് എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇ വി വാങ്ങുന്നത് ഇനി സമ്പന്നർക്കുള്ള സ്വപ്നം മാത്രമല്ല, അത് എല്ലാവർക്കും എത്തിച്ചേരാവുന്ന യാഥാർത്ഥ്യം തന്നെയാണ് എന്ന് ടാറ്റ തുറന്നു പറയുകയാണ്. നെക്സൺ ഇ വിയുടെ പല ഓപ്ഷനുകളും വിപണിയിൽ ഇറക്കിയതോടെ ഉപഭോക്താവിന് ലഭിക്കുന്നത് എന്താണെന്ന് പറയാമോ? ചോയ്സ്, പെർഫോമൻസ്, സാറ്റിസ്ഫൈ എല്ലാം ഒരുമിച്ച്. അതുകൊണ്ട് തന്നെ നെക്സോൺ ഇ വിയിൽ ഇന്ത്യൻ മാർക്കറ്റിൽ വലിയൊരു താരമായി മാറിയിരിക്കുകയാണ്. സുരക്ഷാ കാര്യത്തിൽ ഭാരത് എൻ കെപിന്റെ ടെസ്റ്റിൽ നേടിയ ഫൈവ് സ്റ്റാർ റെക്കോർഡാണ് ഈ നെക്സോൺ ഇ വിയുടെ ഏറ്റവും വലിയ ഗെയിം ചേഞ്ചർ ആക്കുന്നത്. നെക്സൺ ഇ വിയുടെ പുതിയ അവതാർ വെറും ഒരു കാർ ലോഞ്ച് അല്ല, അതൊരു ഇന്ത്യൻ വാഹന വ്യവസായത്തിന്റെ ഒരു മൈൽ സ്റ്റോണിക് ആക്കി മാറ്റുകയാണ്. എല്ലാ തരത്തിലും നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ വിപണിയിൽ വലിയൊരു മാറ്റത്തിന്റെ സാധ്യതയ്ക്കാണ് നെക്സോൺ ഇപ്പോൾ വഴിവെച്ചിരിക്കുന്നത്.